നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് നല്ല അടിപൊളി കുറച്ച് ടോപ്സുകൾ കാണാം. കുറച്ച് പ്രീമിയം ക്വാളിറ്റിയിലുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള ടോപ്സുകളാണ് ഞാൻ കാണിക്കുന്നത്. നമുക്കിത് കോട്ടണിൽ, നല്ല കോട്ടണിൽ വരുന്നുണ്ട്, ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയലൊക്കെ വരുന്നുണ്ട്. എന്തായാലും നമുക്ക് ഇതിന്റെ കളക്ഷൻ ഒന്ന് കാണാം. നല്ല അടിപൊളി ഐറ്റമാണ്. കോട്ടണിൽ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഏറ്റവും ഫാൻസി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കളറാണ് ദാണ്ട് ഇത്. ലാവണ്ടർ കളർ എന്ന് പറയുമ്പോൾ ഏറ്റവും വെറൈറ്റി ആണ്. ഇത് ഒരു ഏലൈൻ കട്ടിങ്ങിലാണ് വരുന്നത്. ഏലൈൻ കട്ടിങ്ങിൽ വന്നിട്ട് സ്ലീവ്ലെസ് ടൈപ്പ് ആണ്. ഇതിനകത്ത് അറ്റാച്ച് സ്ലീവ് ഉണ്ട്. 3/4 സ്ലീവ് സെപ്പറേറ്റ് വരുന്നുണ്ട്. സ്ലീവ്ലെസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നവർക്ക് സ്ലീവ്ലെസ് ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് കസ്റ്റമർ നമുക്ക് ഇത്തരത്തിലുള്ള ടോപ്പ് കൊണ്ടുവരണമെന്ന് പറഞ്ഞ് ബാക്കിൽ ഇത് ഷേപ്പ് പിടിച്ച് കെട്ടുകയും ചെയ്യാം കേട്ടോ. ബാക്കിൽ ഷേപ്പ് പിടിച്ച് കെട്ടുകയും ചെയ്യാം. നല്ല അടിപൊളി ടോപ്സ് ആണ്, അടിപൊളി ടോപ്സ് ആണ്, വെറൈറ്റി ആണ് കേട്ടോ. നല്ല ഏലൈൻ കട്ടിങ്ങിൽ വരുന്ന നല്ല കിടിലം ടോപ്പാണ്, നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം ആണ്. നമ്മുടെ പ്രൈസ് എന്ന് പറയുന്നത് 680 രൂപയ്ക്കാണ് ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് തരുന്നത്. കോട്ടൺ ആണ്. ഇതിനകത്ത് നല്ല ലൈനിങ് ഇട്ടാണ് വരുന്നത് കേട്ടോ. നല്ല ലൈനിങ് ഇട്ടാണ് വരുന്നത്. അതേ കോട്ടൺ ലൈനിങ് തന്നെയാണ് വരുന്നത്. നല്ല കളർഫുൾ. ഇതിന്റെ സൈസ് വന്നിട്ട് മീഡിയം മുതൽ XXL size വരെ ഉണ്ട്. അടുത്തൊരു കളർ എന്ന് പറയുമ്പോൾ ദാ നല്ല സൂപ്പർ ഐറ്റമാണ്. വൈറ്റിനകത്ത് വയലറ്റ് ഡിസൈൻ. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ട് ഇത്തരത്തിലുള്ള ടോപ്പുകൾ കൊണ്ടുവരണമെന്ന് പറഞ്ഞ് നമുക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ള കിടിലം ടോപ്പാണ്. നമ്മുടെ ഷോപ്പിൽ വരുന്ന ഓരോ പ്രോഡക്റ്റിന്റെയും വില പറയുന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം എനിക്ക് ബോധ്യമുണ്ട് ഞാൻ എത്രത്തോളം വില കുറച്ചാണ് നിങ്ങളുടെ മുന്നിൽ ഓരോ പ്രോഡക്റ്റും കാണിക്കുന്നതെന്ന് എനിക്ക് ബോധ്യമുള്ളതുകൊണ്ടാണ് ഞാൻ ധൈര്യപൂർവ്വം എൻ്റെ പ്രൈസ് വിളിച്ചു പറയുന്നത്. ഈ ഒരു പ്രൈസിന് എൻ്റെ ഷോപ്പിൽ വന്നാൽ മേടിക്കാൻ കഴിയും. നമുക്ക് പ്രത്യേകിച്ച് ഇതിനോടൊപ്പം ഡിസ്കൗണ്ട് സെയിലോ അല്ലെങ്കിൽ ഓഫറോ ഒന്നുമില്ല. നമ്മൾ ഈ പറയുന്ന വില കറക്റ്റായിട്ട് നമ്മളെ ഷോപ്പിൽ നിന്ന് മേടിക്കുകയും ചെയ്യും. അല്ലാതെ ഒരു ഐറ്റം എടുത്തിട്ട് അതിനകത്ത് ഡിസ്കൗണ്ട് ചെയ്ത് തരാമെന്ന് ഞാൻ പറയത്തില്ല. നമുക്ക് അത്തരത്തിലുള്ള ഒരു സെയിലില്ല. നമുക്ക് തരുന്ന ഐറ്റം മാക്സിമം വില കുറച്ച് ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള ഒരു ഐറ്റമാണ്. അതാ നല്ല അടിപൊളി ഡിസൈനാണ്, കണ്ടില്ലേ? 680 രൂപ എന്ന് പറയുമ്പോൾ ഇതിന്റെ നോർമൽ റേറ്റ് ഒരു 895 രൂപയൊക്കെ റേറ്റ് വരുന്ന ഐറ്റമാണ്. ഇത്തരത്തിലുള്ള ടോപ്പുകൾ മേടിക്കുന്ന കസ്റ്റമർക്ക് അറിയാം ഇതൊരു പ്രീമിയം ക്വാളിറ്റി തന്നെയാണ്. അതാ അടിപൊളി ഐറ്റമാണ്, നല്ല വെറൈറ്റി ആയിട്ടുള്ള ടോപ്സ് ആണ്. അപ്പൊ അത്തരത്തിലുള്ള നല്ല കളക്ഷൻസ് നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ടോപ്സുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. വരുന്ന ദിവസങ്ങളിൽ ടോപ്പുകളുടെ തന്നെ ഒരു അടിപൊളി കളക്ഷൻസ് കാണാം. ടീച്ചേഴ്സ് കളക്ഷൻ, സ്റ്റുഡൻസ് കളക്ഷൻ, അങ്ങനെ വരുന്ന വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസുകൾ നമ്മൾ കൊണ്ടുവരുന്നതാണ്. ഈ ഒരു ടോപ്പിനെ കുറിച്ച് ഇത്രയും സംസാരിക്കുന്ന പറഞ്ഞാൽ അത്രയും മനോഹരമായ ഒരു ടോപ്പ് ആയതുകൊണ്ടാണ് കേട്ടോ. നല്ല ടോപ്പാണ്. നമുക്കിത് വന്നപ്പോൾ തന്നെ പോകാൻ തുടങ്ങി. അടുത്തൊരു കളർ എന്ന് പറഞ്ഞാൽ ഇതാണ്, സൂപ്പർ കളറാണ് കണ്ടാ. ഇത് സ്ലീവ് വേണ്ടവർക്ക് നമുക്ക് ഇതിനകത്ത് തന്നെ അറ്റാച്ച് സ്ലീവ് ഉണ്ട് കേട്ടോ. 3/4 സ്ലീവ് വരുന്നുണ്ട്. സ്ലീവ് വെച്ച് ആഡ് ചെയ്യാം. സ്ലീവ്ലെസ് ആയിട്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കസ്റ്റമർ ഇതുപോലുള്ള ഹൈനെക്ക് ടോപ്പ് വേണമെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾ കൊണ്ടുവരുന്നത്. അടുത്ത കാണിക്കാന്ന് പറയുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ടോപ്പാണ്. ഇതിന്റെ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഒരു സൂപ്പർ ഐറ്റമാണ്. ഇത് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, കണ്ടില്ലേ? നല്ല ക്ലാരിറ്റി, അടിപൊളി ഐറ്റമാണ്. സൂപ്പർ ടോപ്പാണ്, വെയിറ്റ്ലെസ് ടൈപ്പാണ്. ഇതിന് ലൈനിങ് വരത്തില്ല, നല്ല സ്റ്റാൻഡേർഡ് ടോപ്പാണ്. അപ്പൊ ഇതിന്റെ ഒരു പ്രൈസ് എന്ന് പറയുമ്പോൾ ഇതൊരു പ്രീമിയം ക്വാളിറ്റി തന്നെയാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ നമ്മളുടെ പ്രൈസ് 950 രൂപയാണ് വരുന്നത്. ഒരു 1200 രൂപയോളം റേറ്റ് വരുന്ന ഒരു ടോപ്പാണ്. നല്ല രണ്ട് കളറാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. സൂപ്പർ കളറാണ്, കണ്ടില്ലേ? നല്ല അടിപൊളി കളറാണ്. അടിപൊളി ഐറ്റമാണ്, നല്ല കിടിലം ടോപ്പാണ്, നല്ല കളറാണ്. ഇതിന്റെ മീഡിയം മുതൽ XXL size വരെയുണ്ട്. ഇതും നെക്ക് വന്നിട്ട് ചൈനീസ് നെക്കാണ് വരുന്നത്. ഒരുപാട് കസ്റ്റമർ എൻ്റെ അടുത്ത് ഇത്തരത്തിലുള്ള നെക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത വരുന്നൊരു വി നെക്കിൽ വരുന്നതാണ്. ഇത് ചന്ദേരി സിൽക്കിൽ വരുന്നൊരു ടോപ്സ് ആണ്. സൂപ്പർ ഐറ്റമാണ് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള ടോപ്പാണ്. ഇതിന്റെ നെക്ക് എന്ന് പറയുമ്പോൾ ഒരു ചൈനീസ് നെക്കാണ് വരുന്നത്. യോക്കിനകത്ത് ചെറിയൊരു വർക്കൊക്കെ വരുന്നുണ്ട്. അടിപൊളി ഐറ്റമാണ്, നല്ല കളർ ചാർട്ടിലാണ്. ഇതും മീഡിയം മുതൽ XXL size വരെ ഉണ്ട്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 665 രൂപയാണ്. 665 രൂപയാണ് ഇതിന്റെ പ്രൈസ്. അതിന്റെ അടുത്ത കളർ എന്ന് പറയുമ്പോൾ ഇതാണ്, ഡാർക്ക് ബ്ലൂവിൽ വരുന്നുണ്ട്. നല്ല സൂപ്പർ കളറാണ്. അപ്പൊ ഇതുപോലുള്ള നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള ടോപ്സുകൾ നമ്മളെ കയ്യിലുണ്ട്. തീരെ കുറഞ്ഞ ഐറ്റങ്ങൾ മാത്രമല്ല, വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഐറ്റം വരുന്ന ദിവസങ്ങളിൽ ടോപ്സിന്റെ അടിപൊളി കളക്ഷൻസുകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. സ്കൂളും കോളേജും ഒക്കെ തുറക്കുന്നത് കൊണ്ട് അത്തരത്തിൽ ടീച്ചർമാർക്കായാലും കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസുകൾ നിങ്ങളെ മുന്നിൽ വീഡിയോ രൂപത്തിൽ വരുന്നതാണ്. അടിപൊളി ടോപ്സുകളുമായിട്ട് നമ്മൾ വരും. ഇത് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിലെ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മളുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ എന്ന് സെർച്ച് ചെയ്യുക. തേജസ് എന്ന് മാത്രം സെർച്ച് ചെയ്താൽ എൻ്റെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടില്ല. അതുകൊണ്ട് തേജസ് ലേഡീസ് വെയർ എന്ന് സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടും. നമ്മുടെ ഷോപ്പിൽ വരാൻ പറ്റുന്ന കസ്റ്റമർ നമ്മുടെ ഷോപ്പിൽ വിസിറ്റ് ചെയ്യുക. ഇത്തരത്തിലുള്ള വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി ഐറ്റംസുകൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ഈ പ്രോഡക്റ്റുകൾ മേടിക്കാൻ കഴിയും. ഇതിൽ പറയുന്ന പ്രൈസിന് തന്നെയാണ് നമ്മൾ ഓരോ ഐറ്റം കൊടുക്കുന്നത്. അതിനോടൊപ്പം ഷിപ്പിംഗ് ചാർജ് കൂടെ തരണം എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഇത്തരത്തിലുള്ള നല്ല നല്ല കളക്ഷനുമായിട്ട് നിങ്ങളെ മുന്നിൽ വരുന്നതാണ്. കാരണം നിങ്ങൾ തരുന്ന സപ്പോർട്ട് തന്നെയാണ്. ഓക്കെ.